Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെറിയ ചാളയാണ് കറി വയ്ക്കണ, മിളക് കറി. പോയ ചട്ടി വെച്ച് എണ്ണ ഒഴിക്കട്ടെ. ചൂടായി കടുക് ഇടണം, ഉലുവ ഇടണം. ഉലുവയും കായ കടുകൊക്കെ പൊട്ടി. അപ്പോൾ വെല്ലുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല വാടി വരട്ടെ. വാടാൻ നല്ലത് ഉപ്പ് നേരത്തെ ഇട്ടാൽ പാകത്തിനുള്ള ഉപ്പിടണം. രണ്ട് കുടപ്പുളി ഇടുന്നുണ്ട്. എല്ലാം വാടി വന്നു. പൊടികളായിട്ട് മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം. പച്ചമണം മാറട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു. അപ്പോൾ അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം. തിളയ്ക്കട്ടെ. ചാറൊക്കെ തിളച്ചു. മീനിടട്ടെ. വെന്ത് വരട്ടെ. മീൻചട്ടി എടുത്ത് അപ്പുറത്ത് അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് പച്ചപ്പയർ വയ്ക്കാനുണ്ട്. അപ്പോൾ അത് ചട്ടി വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കട്ടെ. ചൂടായി വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല. നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. തുണ്ട് മഞ്ഞൾപ്പൊടി ഇടണം, കുത്തുമുളകും പൊടി, പയർ കഴുകി വെച്ചത്, ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ്. മൂടി വെച്ച് വേവട്ടെ. നമ്മുടെ പച്ചപ്പയർ ഉപ്പേരി റെഡിയായി. ചാളക്കറിയും റെഡിയായി. അന്നത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.